നമസ്കാരം, ചാനലിലേക്ക് ആദ്യമായി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ തന്നെ സ്വന്തമായിട്ട് എഴുതിയ ഒരു തുടർക്കഥയുടെ വായനയായിട്ടാണ്. ത്രയ എന്നാണ് കഥയുടെ പേര്. സ്വന്തം കുടുംബത്തിന് വേണ്ടി അച്ഛൻ്റെ പ്രായമുള്ള ഒരാളുടെ ഭാര്യ ആകേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയും അയാളുടെ മകളായ പെൺകുട്ടിക്ക് അവളോടുണ്ടാകുന്ന ആത്മബന്ധങ്ങളുടെയും ബോഡി ഷേമിങ്ങിൻ്റെ പേരിൽ നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങളും സമൂഹത്തിൽ നിന്നും അവഗണിക്കപ്പെടുന്ന മറ്റൊരു പെൺകുട്ടിയുടെ കഥയാണ്. അതാണ് ത്രയം. മൂന്ന് വ്യത്യസ്ത ജീവിതങ്ങൾ, അവർക്കിടയിലൂടെ കടന്നു പോകുന്ന മറ്റു പല ജീവിതങ്ങളും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. I love you. നീട്ടിപ്പിടിച്ച റോസാപ്പൂവിൽ നോക്കി ആയുഷിനോട് അവൾ മധുരമായി പറഞ്ഞു. ആയുഷ് പുച്ഛത്തോടെ അവളെ നോക്കി. I hate you എന്ന് പറഞ്ഞില്ല എന്ന് മാത്രം. ഭൂമിക്ക് അവളുടെ ബാഗിന്റെ ചുമടും കൂടി തോളിൽ മുറുകുമ്പോൾ ഭാരം എൺപത്തഞ്ച് കിലോഗ്രാം താണ്ടും. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നോട് വന്നിത് പറയാൻ? മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ആയുഷ് അവന്റെ പാട് നോക്കിപ്പോയി. പ്ലസ് ടുവിന് നഗരത്തിലെ സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ ഇടക്കാലത്ത് വെച്ച് മാറി ചേർന്ന് വന്ന ഗ്രാമീണ സുന്ദരിയെ കാണാൻ നിന്ന ഒരു കൂട്ടം യുവകോമളന്മാരെ നിരാശയിലാഴ്ത്തിക്കൊണ്ടാണ് അവൾ ആ സ്കൂളിന്റെ പടി ചവിട്ടിയത്. അന്ന് ആ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു താഴെ വീഴുമോ എന്ന് അറ്റൻഡർ അവളെ നോക്കി ചിന്തിച്ചു പോയിട്ടുണ്ട്. ഭൂമിയെ ബൊമ്മയെന്ന് കളിയാക്കി വിളിച്ചു. പിന്നീട് ആ പേര് ഭൂമി എന്ന് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഏയ് ഫാറ്റി, നിന്റെ ആ റോസാപ്പൂ എനിക്ക് താ, ഞാനെൻ്റെ മുടിയിൽ ചൂടാം. നിന്റെ കയ്യിലിരുന്ന് വെറുതെ വാടിപ്പോവാനേ വഴിയുള്ളൂ. ക്ലാസ്സിലെ സുന്ദരിമാരിൽ ഒരാൾ അവളോട് പറഞ്ഞു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവളുടെ കയ്യിൽ വേറെയും പൂക്കൾ. ഭൂമി തരൂ എനിക്കിത്. അവൾ കയ്യിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഉം, എൻ്റെ കയ്യിലിരുന്ന് കരിയാൻ വിധിക്കപ്പെട്ട പനിനീർ പൂക്കൾ നീ എടുത്തോ. ഭൂമി അവളുടെ താടിയിൽ പിടിച്ച് സ്നേഹത്തോടെ മൊഴി. റോസാപ്പൂവ് നൽകിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ടുള്ള ഭൂമിയുടെ മറുപടിക്ക് സ്നേഹത്തിന്റെ പൊടിമറ വിതറി ആ സുന്ദരി അതും കൊണ്ട് കടന്നുപോയി. എന്നും രാവിലെ അന്നപുന്നാരത്തോടെ വീട്ടിലെ ജോലിക്കാരിയും ഭൂമിക്ക് വളരെ പ്രിയപ്പെട്ടവളുമായ മൈനമ്മ നട്ടു നനച്ചുണ്ടാക്കിയ പനിനീർത്തോട്ടത്തിലെ പൂക്കളിൽ മുഴുത്ത ഒന്നിനെ കൈക്കലാക്കി ആയുഷിന് കൊടുക്കാൻ ചാച്ചുവിന്റെ ജീപ്പിൽ പിടഞ്ഞെത്തിയതാണ്. കഴിഞ്ഞ വർഷം വാലന്റൈൻ ഡേക്ക് ഗ്രൗണ്ടിലേക്ക് ചാച്ചുവിന്റെ ജീപ്പ് വരുന്നത് വരെ കാത്തിരുന്നു. ഒരു റോസാപ്പൂ പോയിട്ട് ഒരുത്തൻ പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും വന്നില്ല. ഈ മുഖത്ത് ആര് നോക്കാനാണ്? ചബ്ബിക്കുട്ടി എന്ന് മീരാ മിസ് കളിയാക്കി വിളിക്കുമ്പോൾ അവൾ സ്വന്തം കവിളിൽ സ്വയം കുട്ടിത്തിരുമ്മി വേദനിപ്പിക്കും. കണ്ണടയ്ക്കുള്ളിലൂടെ ദേഷ്യത്തോടെ നോക്കും, മിസ് കാണാതെയാണെന്ന് മാത്രം. ഭൂമിയുടെ വീട് മുതൽ ദൂരെ റെയിൽവേ ഗേറ്റ് വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന കൃഷിഭൂമികളാണ്. ഭൂരിഭാഗം ഭൂമികളുടെയും ഉടമസ്ഥൻ ഭൂമിയുടെ അച്ഛൻ ആ ഗ്രാമത്തിലെ പ്രമാണിയായ രത്നാകറിന്റെ അധീനതയിലാണ്.
അവരുടെ മുൻ തലമുറ മഹാരാഷ്ട്രയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറി പാർത്തതായിരുന്നു. പിന്നീട് രത്നാകരന്റെ അച്ഛൻ സമ്പാദിച്ചു കൂട്ടിയതിന്റെ അവകാശി അയാളായി മാറി. അനുജൻ നന്ദാകറും ഏട്ടന്റെ കൂടെയുണ്ട്. ആ പാടശേഖരങ്ങൾ കടന്നു വേണം ഭൂമിക്ക് സ്കൂളിലേക്കെത്താൻ. നിത്യേന ജീപ്പിൽ ഭൂമിയെ കൊണ്ടുവിട്ടത് നന്ദയെന്ന അവളുടെ ചാച്ചുവാണ്. വെട്ടം വീണപ്പോൾ മുതൽ വരമ്പിലെ പണിക്ക് തോളിലെ തോർത്തുമുണ്ടും കയ്യിലൊരു പാത്രം കഞ്ഞിയും കൊണ്ട് ദൂരേക്ക് മറയുന്ന അച്ഛനെ നോക്കി നർമ്മദ കൈകൾ വീശി കാണിക്കുന്നുണ്ടായിരുന്നു. ഉണങ്ങിത്തുടങ്ങിയ കൈയിലെ മണ്ണിന്റെ പശിമ വെള്ളം തേവിയൊഴിച്ച് കഴുകിക്കളഞ്ഞ് നർമ്മദ ഉദിച്ചു വരുന്ന സൂര്യകിരണങ്ങളിൽ മുഖമുയർത്തി പിടിച്ചു. ഇന്ന് നർമ്മദയ്ക്ക് പത്തൊൻപത് വയസ്സ്. ഇളം മേനിയുടെ കൈകൾക്ക് തഴമ്പിന്റെ പരുപരുപ്പ്, മുഷിഞ്ഞു മങ്ങിയ ഉടയാടകൾ. മണ്ണിനെ ഉടച്ച് പരുവമാക്കി പലവിധ ആകൃതികളിലേക്ക് സൃഷ്ടിച്ചപ്പോൾ മണ്ണുമായുള്ള നിരന്തര സമ്പർക്കം മൂലം കൈകളിൽ ഒരുപാട് തഴമ്പുകൾ മൂടിക്കെട്ടിയിരുന്നു. അച്ഛന് പ്രായമേറെയായിരിക്കുന്നു. എന്നിട്ടും ചുമച്ചും കിതച്ചും ആ മനുഷ്യൻ പോകും, എല്ലാവരുടെയും വയറു നിറയ്ക്കാൻ. ഇളയവർ രണ്ട് പെൺകുട്ടികൾ കൂടി പുരയിലുണ്ട്. ദീനം വന്ന് കിടപ്പിലായിപ്പോയ അമ്മയും പുരയിൽ നിന്നും അവളെ വിളിക്കുന്നുണ്ട്. മാരിയമ്മൻ കോവിലിൽ ഉത്സവം വന്നാൽ പുരയിലും ഉത്സവം വന്ന ചേലാണ്. അങ്ങാടിയിൽ കൊണ്ടുപോയി പൊങ്കാലക്കലങ്ങൾ വിറ്റാൽ പത്ത് കാശ് സാധാരണയുള്ളതിനേക്കാളും കൂടുതൽ കിട്ടാനും തരമുണ്ട്. അതുകൊണ്ട് കോവിലിൽ ഉത്സവം വന്നാൽ പുരയിൽ എല്ലാവരുടെയും മുഖത്ത് തിരിതെളിഞ്ഞ പോലെ പ്രകാശം നിറയും. അച്ഛൻ പോയോടി? നർമ്മദയുടെ അമ്മ ചോദിച്ചു. ഉവ്വാമ്മേ, എന്റെ കയ്യിൽ അപ്പടി ചെളിയും പൊടിയോ, ഞാനൊന്ന് കഴുകിയിട്ട് വരാം. ഇളയ അനുജത്തി സുജാത തവി കൊണ്ട് ചോറിന്റെ വേവ് അളന്നു നോക്കുകയാണ്. ഈ പാകം നോക്ക് ചേച്ചി. കൈകൾ കഴുകി വന്ന നർമ്മദയോട് സുജാത തവി നീട്ടിപ്പിടിച്ചു ചോദിച്ചു. കഞ്ഞി വിളമ്പിക്കോ സുജു? അമ്മയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ചാരിയിരുത്തി നർമ്മദ കഞ്ഞി കോരി ഒഴിച്ചു കൊടുത്തു. മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്ന ഇളയ അനുജത്തി കൺമണിയെ കാലുകൊണ്ടൊരു തൊഴി കൊടുത്ത് നർമ്മദ കഞ്ഞിപ്പാത്രം കൊണ്ട് പോകും വഴിയെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, സ്കൂളിൽ പോകാൻ നോക്ക് കണ്ണേ. കൺമണി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ പുതപ്പ് വകഞ്ഞു മാറ്റി വെളിയിലേക്ക് വന്നു. നർമ്മദ പിന്നെയും അവളുടെ ജോലികൾ തുടർന്നു പോന്നു. ഇടയ്ക്കൊക്കെ അച്ഛൻ്റെ അവളും പാടത്ത് പണിക്ക് പോകാറുണ്ട്. പാടത്തെ മണ്ണിന്റെ ചേറും മണ്ണുകൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കി പറ്റിപ്പിടിച്ച ചേറും പുരണ്ട് നർമ്മദയ്ക്ക് എപ്പോഴും മണ്ണിന്റെ മണമാണ്. ഭൂമിയുടെ മണമുള്ള പെണ്ണ്, മണ്ണിന്റെ ചേറ് പുരണ്ടാലും മനസ്സിൽ അഴുക്ക് പുരളാത്ത പെണ്ണ്. അപ്പോൾ ത്രയ എന്ന തുടർക്കഥയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. രണ്ടാം ഭാഗമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബൈ, thank you.